സർ, കൊണ്ടും കൊടുത്തും K T Jaleel P K Firoz പോരാട്ടം തുടരുകയാണ്. അവരിങ്ങനെ ഒരാളൊരു ആരോപണം ഉന്നയിക്കും, പ്രത്യാരോപണവുമായി അടുത്തയാളെത്തും, അങ്ങനെ അങ്ങനെ നീണ്ടു പോവുകയാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം തുഞ്ചൻ സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട വിവാദം. അതിൽ പതിനഞ്ച് കോടി രൂപയുടെ അഴിമതി നടന്നെന്ന് പി കെ ഫിറോസ് ആരോപിക്കുന്നു. അത് കോൺഗ്രസിന്റെ കാലത്ത് നടന്നതാണെന്ന് കെ ടി ജലീൽ പ്രത്യാരോപണവുമായി എത്തുന്നു. അപ്പോൾ ഈ P K Firoz, K T Jaleel ഈ യുദ്ധം കാണുമ്പോൾ രാജഗോപാൽ സാറിന് എന്ത് തോന്നുന്നു?
എനിക്ക് വലിയ കൗതുകം തോന്നുന്നു. വലിയ യുദ്ധമാണ്, വലിയ യുദ്ധമാണ്. മല മലപ്പുറം ജില്ലയിലെ രണ്ട് നേതാക്കന്മാര്, ഒരാള് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരുന്നുള്ള ആളാണ് കെ ടി ജലീൽ എന്ന് പറയുന്നത്. അദ്ദേഹം കോളേജ് അധ്യാപകനുമായിരുന്നു, കോളേജ് അധ്യാപകനുമായിരുന്നു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെ വലിയ സ്ഥാനത്തുണ്ടായിരുന്ന ഒരാളാണ്. മറ്റേത് യൂത്ത് ഫ്രണ്ടിന്റെ, യൂത്ത് ലീഗിന്റെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹിയാണ് ശ്രീ ഫിറോസ്. ഇവര് രണ്ടുപേരും മുമ്പേ സൂചിപ്പിച്ചതുപോലെ കൊണ്ടും കൊടുത്തും ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ ആരോപണങ്ങളിൽ കൂടെ ഒരുപാട് ഒരുപാട് സത്യങ്ങൾ, അത് സത്യങ്ങളായിരിക്കുമല്ലോ, രണ്ടുപേരും പറയുമ്പോൾ അത് സത്യങ്ങളായിരിക്കും. സത്യങ്ങൾ ഇന്നലെ വരെ നമ്മൾ കേട്ട് വെറും ആരോപണമാണെന്ന് വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും സത്യങ്ങളാണെന്ന് തെളിയുകയാണ്. ഇതുകൊണ്ടും തീർന്നിട്ടില്ലെന്നാണ് പറയുന്നത്. രണ്ടുപേരും പറയുന്നത് ഇതുകൊണ്ടും തീർന്നിട്ടില്ല, ഇതിലും വലുതിനിയും വരാനുണ്ട്. നമ്മുടെ പിന്നെ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ ആറ്റം ബോംബും ഹൈഡ്രജൻ ബോംബും ഒക്കെ വരാനുണ്ടെന്നാണ് പറയുന്നത്. വരട്ടെ, സത്യാവസ്ഥ ജനങ്ങൾ അറിയട്ടെ, സത്യാവസ്ഥ ജനങ്ങൾ അറിയട്ടെ. അങ്ങനെ രണ്ടുപേര് എതിർ പാളയത്തിൽ വരുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ തന്നെ എതിർ പാളയത്തിലായിരുന്നു, അങ്ങനെയാണല്ലോ സത്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും ഒരു ദിവസം അത് പുറത്തു വന്നെങ്കിലേ പറ്റുള്ളൂ താനും. അതാണ് നീതി. ഇവരുടെ ഈ പോരാട്ടം കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് കേരള നിയമസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. എഴുപതുകളിലെ ഒരു വനിതാ എം എൽ എ ഉണ്ടായിരുന്നു. ആ വനിതാ എം എൽ എ അവര് മുണ്ടുചട്ടയൊക്കെ ഉടുത്താണ് നിയമസഭയിൽ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സ്വതന്ത്ര എം എൽ എ ആയിരുന്നു അവര്. അവരുടെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവര് ഒരിക്കല് ആരോപണം, ഇതുപോലെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ചു. വലിയ ശക്തമായ ആരോപണമാണ് ഉന്നയിച്ചത്. ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് സി എച്ച് മുഹമ്മദ് കോയ, അദ്ദേഹം വളരെ രസികനാണ് കേട്ടോ, വളരെ രസികനാണ്, നന്നായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷെ എതിരാളികൾക്ക് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ അതിവിദഗ്ധനുമാണ് ആയിരുന്നു അദ്ദേഹം. കാര്യങ്ങളെ കുറിച്ചൊക്കെ നല്ല കാര്യപ്രാപ്തിയുള്ള മുഖ്യമന്ത്രിയാണെന്നില്ല, കുറച്ചു കാലം മുഖ്യമന്ത്രിയായിരുന്ന യു ഡി എഫിൽ നിന്ന് മുഖ്യമന്ത്രിയായ ഏക പിന്നെ നേതാവുമാണ് പിന്നെ യശശരീരനായ ശ്രീ സി എച്ച്. ഒരിക്കല് ഈ എം എൽ എ, ഈ വനിതാ എം എൽ എ അതിശക്തമായ ആരോപണങ്ങൾ ഇവരെ കുറിച്ച് ഉന്നയിച്ചു. ആദ്യം ലീഗുകാരെ, മുസ്ലിങ്ങളൊക്കെ കള്ളക്കടത്തുകാരാണെന്നാണ് അവരുടെ ഒരു ആരോപണം വന്നത്. ആ സമയത്ത് സി എച്ച് അതിനെ എഴുന്നേറ്റ് നിന്ന് കൊടുത്ത മറുപടി ഇപ്പൊ നമുക്ക് ഈ ഇതിനകത്തെ കൂടെ പോലെ ഈ ചാനലിൽ കൂടെ പോലും പറയാൻ വയ്യാത്ത അത്രയും ഇതില്ലാത്തൊരു മറുപടിയാണെന്ന് സി എച്ച് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. പിന്നീട് ഈ ആരോപണങ്ങൾ തുടർന്ന് തുടർന്ന് അവസാനം അവർ പറഞ്ഞു, എന്റെ മണിക്കുത്തില് ഇനിയും ധാരാളം ആരോപണങ്ങളുണ്ട്, ഇനിയുമുണ്ട് ധാരാളം ആരോപണങ്ങൾ, ഇതൊന്നും കേട്ടാൽ നിങ്ങൾ ലജ്ജിച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് എം എൽ എ ഇരുന്നത്. ആ സമയത്ത് സി എച്ച് വീണ്ടും എഴുന്നേറ്റു. സി എച്ച് എഴുന്നേറ്റ് പറഞ്ഞു, ബഹുമാനപ്പെട്ട വനിതാ എം എൽ എ, നിങ്ങൾ ദൈവത്തെ ഓർത്താ മടിക്കുത്തഴിക്കരുത്, അടിക്കുറിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്കത് കണ്ടുകൊണ്ടിരിക്കാനുള്ള ശേഷിയില്ല എന്നൊക്കെ പറഞ്ഞ് അതിരസകരമായൊരു മറുപടി സി എച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഈ ബഹളം കേൾക്കുമ്പോൾ ഈ ബഹളം കേൾക്കുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങളാണ് തോന്നുന്നത്. ഇത് പിന്നെ ആരാണ് തുടങ്ങി വെച്ചതെന്നുള്ളതിനെ കൃത്യമായിട്ട് വിവരം കിട്ടുന്നില്ല. ഇന്നലെ പി കെ ഫിറോസ് അവസാനം പറഞ്ഞു വെച്ചിരിക്കുന്നത് തിരൂരിലുള്ള മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ ആ സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, കോവിഡ് കാലത്താണ്. അന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ കെ ടി ജലീൽ ജലീലാണ് ഇതിന്റെ കാര്യങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ചത്, കാർമ്മികത്വം വഹിച്ചതെന്നാണ് ശ്രീ ജലീൽ പറ പിന്നെ ഫിറോസ് പറയുന്നത്. അന്ന് അവിടെ തുച്ഛമായ ഏതാണ്ട് പതിനൊന്ന് ഏക്കർ ഭൂമിയാണ് ഈ സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുത്തത്. ഏറ്റെടുത്തത് നമ്മളത് കാണുന്നുണ്ട്, ചില വിഷ്വൽസ് ഒക്കെ കാണുന്നുണ്ടായിരുന്നു. വെറും ചതുപ്പ് നിലം, കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഒരു തോടിനോടോ നദിയോടോ ചേർന്ന് കിടക്കുന്ന ചതുപ്പ് നിലം, അത് പതിനൊന്ന് ഏക്കറാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് കൊടുത്തിരിക്കുന്ന തുക എന്ന് പറയുന്നത് പതിനെട്ട് കോടി രൂപ, ഏതാണ്ട് പതിനേഴ് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് മുടക്കിയിരിക്കുന്നത്. ഫിറോസിന്റെ ആരോപണം എന്ന് പറയുന്നത് ഇത് ചതുപ്പ് പ്രദേശമാണ്, ഒരു കാലത്ത് ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കത്തില്ല, നിർമ്മാണം നടക്കത്തില്ല, സർവകലാശാലയുടെ ആസ്ഥാനം പണിയാൻ സാധിക്കുകയില്ല, സ്ഥലം ഏറ്റെടുത്തു. രണ്ടാമത്തെ ആരോപണം എന്ന് അദ്ദേഹം പറയുന്നത് സ്ഥലവാസികളെ മുഴുവൻ കബളിപ്പിച്ചു. അവിടെ ആ സ്ഥലത്ത് താമസം ഉണ്ടായിരുന്നവരുടെ ഭൂമിയാണത്, അല്ലെങ്കിൽ അതിന്റെ അവരുടെ അവകാശപ്പെട്ട ഭൂമിയായിരുന്നു. അതിന് അവർക്ക് കൊടുത്ത വില പരമാവധി രണ്ടായിരം മുതൽ നാൽപ്പതിനായിരം വരെ ഉള്ള സെന്റിനാണ് വില കൊടുത്തത്. വില കൊടുത്തിട്ടാണ് ഭൂമി അറിഞ്ഞില്ല, നാട്ടുകാരും അറിഞ്ഞില്ല ഇത് എന്താണെന്നുള്ളത്. പക്ഷെ അവസാനം സർക്കാരിന് ഈ ഭൂമി കൈമാറിയത് എത്ര രൂപയ്ക്കാണെന്നറിയാം? ഒരു സെന്റിന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വില വെച്ചാണ് ഇത് കൈമാറിയത്. നോക്കുക, രണ്ടായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഏറ്റെടുത്ത ഭൂമി സർക്കാരിന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിന് സെന്റ് വില വെച്ച് സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ പൈസയാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. കോടികളുടെ അഴിമതിയാണ്, കോടികൾ കോടികളുടെ അഴിമതിയാണ് അവിടെ നടന്നിരിക്കുന്നത്. അതാണ് ഫിറോസ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് തെളിവുകളും കണക്കുള്ളതാണ്. അപ്പൊ ഇതിന് കൂട്ടുനിന്നത് ഇത് കൂട്ടുനിന്നത് ഇപ്പോൾ സംസ്ഥാന മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രി, ന്യൂന പിന്നെ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മന്ത്രിയുടെ ബന്ധുക്കളാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ആ പിന്നെ മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ചില എൽ ഡി എഫ് നേതാക്കളായ ചില മുസ്ലിം നേതാക്കന്മാരുടെ പേരുകളുമൊക്കെയാണ് ഫിറോസ് പറയുന്നത്. അവരെല്ലാരും കൂടെ നടന്ന കൂട്ടുകച്ചവടമായിരുന്നു. സമരം ചെയ്തു, പക്ഷെ കോവിഡ് കാലമായതുകൊണ്ട് സമരങ്ങളൊന്നും അത്ര കാര്യമായിട്ട് ഏറ്റില്ല കാര്യമെന്ന് പറയുന്നു.
അപ്പൊ ഈ ആരോപണം ഉന്നയിക്കാനുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത് ജെ ഫിറോസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് നമ്മളെല്ലാവർക്കും കഴിഞ്ഞ ഇതിന് രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് അത് കണ്ടതാണ്. ഇയാൾ അങ്ങനെ വെറും രാഷ്ട്രീയ യൂത്ത് ലീഗിന്റെ ഭാരവാഹി മാത്രമല്ല, ഇയാൾ വലിയ ബിസിനസ്സുകാരനാണെന്നാണ്. ഫിറോസ് വലിയ ബിസിനസ്സുകാരൻ, ഇയാൾ ദുബായ് കേന്ദ്രീകരിച്ച് വലിയ ബിസിനസ് നടത്തും. ഇയാളൊരു പാർട്ട് ടൈം, ദുബായിലെ പാർട്ട് ടൈം ജോലിക്ക് പോലും അഞ്ചര ലക്ഷം രൂപ പ്രതിഫലം വാങ്ങിക്കുന്നുണ്ട്. എന്തോ പിന്നെ കോഴികളുടെ കോഴിയുടെ ഇറച്ചി ബിസിനസ്സോ അങ്ങനെ എന്തോ ബിസിനസ്സുകളാണ് അവിടെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിന്റെ രേഖകളും തെളിവുകളും ഒക്കെ ആയിട്ടാണ് കെ ടി ജലീൽ വന്നിരിക്കുന്നത്. വളരെ പറഞ്ഞില്ലേ, വളരെ പിന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പദവി വരെ വഹിച്ചതാണ്. പിന്നെ അദ്ദേഹത്തിനുണ്ടായ ബ്ലാക്ക് മാർക്ക് എന്ന് പറയുന്നത് സ്വപ്ന സുരേഷിന്റെ ആരോപണത്തിൽ കെ ടി ജലീൽ വന്നു പെട്ടു. പിന്നെ അദ്ദേഹം രാജിവെക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അവരുമായിട്ട് അദ്ദേഹം പിന്നെ ഈന്തപ്പഴത്തിനകത്തില് പിന്നെ സ്വർണം കടത്തി, വിശുദ്ധ ഖുറാനിനകത്തി കടത്തി, അങ്ങനെയൊക്കെ കുറെ ആരോപണങ്ങളൊക്കെ നേരിട്ട ആളാണ്. എന്തായാലും സ്വപ്ന സുരേഷുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ അവരുടെ ചില വാക്കുകളിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇംഗ്ലീഷിലാണല്ലോ സ്വപ്ന സുരേഷ് കഴിഞ്ഞ ഇംഗ്ലീഷിലാണ്, അവരോട് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് പറ്റുന്ന ആളാണെന്നാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന് മറ്റേ രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു, അത് വേറൊരു സാഹചര്യം, അത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള പിന്നെ ജലീലിനെതിരെയാണ് ഫിറോസ് ആദ്യം ആദ്യം ജലീലിന് ആണ് ഫിറോസിനെതിരെ ആരോപണം ഉന്നയിച്ച് അതേ തുടർന്ന് ഇങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മലയാള സർവകലാശാല ഭാഷാപിതാവിന്റെ പേരുള്ള സർവകലാശാലയാണ്. അപ്പൊ അതിന്റെ എങ്ങനെയായിരിക്കും ഇതിന്റെ തീരാൻ പോകുന്നെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ല. പക്ഷെ ഇതിനകത്തിലൊരു പിന്നെ അണ്ടർ കറണ്ട്, ഒരു അടിയൊഴുക്ക് നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് സംശയിക്കുന്നത്. അതായത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കാലത്ത്, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് അവിടുത്തെ സ്റ്റാർ ക്യാമ്പയിനർമാരുടെ കൂട്ടത്തിൽ, അവർ സ്റ്റാർ ക്യാമ്പയിനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിന്നത്. അത് മൂന്നാളുകളായിരുന്നു, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും. ഇവർ മൂന്ന് പേരും ഒരു ത്രയങ്ങളായിട്ട് അവിടെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇവർ കാര്യമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇവരാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിന്നത്, ഇവരെയാണ്. ചാനൽ മൈക്കുകളുടെ മുമ്പിൽ നിറഞ്ഞു നിന്നത് ഇവരാണ്, മാധ്യമങ്ങളുടെ മുമ്പിൽ നിറഞ്ഞു നിന്നത് ഇവരാണ്. അപ്പൊ ഇവരോടുള്ള വിരോധമാണോ എന്നറിയത്തില്ല. എന്തായാലും ഇതിന്റെ ഒന്നാം കക്ഷിക്കാണ് ആദ്യത്തേത് കിട്ടിയത്. ആദ്യത്തെ രണ്ടാം കക്ഷിക്ക്, രണ്ടാം കക്ഷിയായ രാഹുൽ മാങ്കൂട്ടത്തില്, രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആദ്യം ചെന്ന് പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെട്ടു, കുറെ സ്ത്രീകളുടെ ആരോപണങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഒരു സ്ത്രീയും മൊഴി കൊടുക്കാൻ തയ്യാറല്ല. മൊഴി കൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് കുഴപ്പങ്ങളൊന്നുമില്ല. നാളെ നടക്കുന്ന നിയമസഭയിൽ അദ്ദേഹം പങ്കെടുക്കുന്നെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് പങ്കെടുക്കാൻ പറ്റും, മറ്റു തടസ്സങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ നിയമസഭാ കക്ഷിയിൽ നിന്ന് നീക്കിയെന്ന് വെച്ച് സ്വതന്ത്രനായിട്ട് അദ്ദേഹത്തിന് പങ്കെടുക്കാം. ഇന്നിതാ രാഹുലിന്റെ Facebook പോസ്റ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം അപ്പൊ പങ്കെടുക്കും എന്നുള്ളതിന്റെ ഒക്കെ ചില സൂചനകളായിരിക്കും. ഇന്ന് രാവിലെ രാഹുലിന്റെ Facebook പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇതെല്ലാം മാധ്യമങ്ങൾ ഉണ്ടാക്കിയ സൃഷ്ടിയാണ്. ഞങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതിനായിട്ട് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ സൃഷ്ടിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴ് ആദ്യത്തെ ആള് രാഹുലിന്റെ പ്രയോഗം കിട്ടി. രണ്ടാമത്തേതാണ് രാഹുലിന്റെ ഗുരുവെന്ന് പറയുന്ന ഷാഫി പറമ്പിൽ. അദ്ദേഹത്തെ പരോക്ഷമായ ചില സൂചനകളിലൂടെ ആക്രമിച്ചു കഴിഞ്ഞു.
ഇപ്പൊ മൂന്നാം കക്ഷിയാണ്, ഇതിലെ മൂന്നാം കക്ഷിയായ പി കെ ഫിറോസ്. അങ്ങനെ ഇവരെ മൂന്ന് പേരെയും കൂടെ ചേർത്ത്, ഇവരോടുള്ള ശത്രുതയാണെന്നാണ് പറയുന്നത്, അങ്ങനെ ചേർത്ത് ഇവരെ തകർക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയമായി തകർക്കുന്നതിന് വേണ്ടി ചെയ്ത ഗൂഢാലോചനയാണെന്നാണ് പറയുന്നത്. എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ആരോപണ പ്രത്യാരോപണങ്ങൾ വരട്ടെ. നമുക്കിതിനകത്ത് ഒരു കാര്യം മാത്രമേ അവസാനം പറയാനുള്ളൂ. മലയാള ഭാഷാ പിതാവിന്റെ പേരിലാണ് ഇന്നും എഴുത്തച്ഛന്റെ എഴുത്തച്ഛന്റെ ഒരു പ്രതിമ ആ സർവകലാശാലയിൽ സ്ഥാപിച്ചിട്ടില്ല. അതിന് മലപ്പുറം ജില്ലയിലായതുകൊണ്ട് വേറെ ചില വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
B J P R S S സംഘടനകളൊക്കെ വലിയ പ്രതിഷേധവും സമരവും ഒക്കെ നടത്തിയതാണ്. ഭാഷാപിതാവിന്റെ ഒരു പ്രതിമ മാത്രം അവിടെ സ്ഥാപിച്ചിട്ടില്ല.
ഉം.
പക്ഷെ ഇപ്പൊ നമുക്ക് വായിക്കുമ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, ഭാഷാപിതാവി ഒരു പക്ഷെങ്കിൽ അവർ ചെയ്തത് നന്നായിരിക്കും, താങ്കളുടെ പ്രതിമയെങ്ങാണ് അവിടെ സ്ഥാപിച്ചിരുന്നെങ്കിൽ ഇത്തരം നാറ്റ കേസുകളൊക്കെ വരുമ്പോൾ താങ്കൾക്ക് പണ്ട് കുമാരനാശാൻ പറഞ്ഞതുപോലെ എന്നെ ചാലയിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞതുപോലെ താങ്കൾക്ക് ചമ്രവട്ടം പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നേനെ അല്ലേ?
ഉം. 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 ഉം.
ആ പ്രതിമയ്ക്ക് പോലും ആത്മഹത്യ ചെയ്യേണ്ടി വന്നേനെ. അതെന്തായാലും നല്ല കാര്യമായി എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ തോന്നുന്നൊരു അഭിപ്രായം.
എന്തായാലും പി കെ ഫിറോസും കെ ടി ജലീലും തമ്മിലുള്ള വാക്പോര് മുറുകുകയാണ്. രാജഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ നിലമ്പൂർ ഇലക്ഷന് പിന്നാലെയുള്ള തിരിച്ചടികളാണോ, അത്തരമൊരു പ്രതികാരം കോൺഗ്രസിലെ ചില പ്രവർത്തകർക്കെതിരെയുണ്ടോ, അതാണോ രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും ഇപ്പോൾ നേരിടുന്നത് എന്നൊക്കെ തരത്തിൽ ചർച്ചകൾ സജീവമാവുകയാണ്. വ്യക്തമാണ്. Thank you sir.